ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യത്തേക്ക് കണ്ണും നട്ട് ലോക നേതാക്കളും ജനങ്ങളും. എല്ലാവർക്കും ഒറ്റ ചോദ്യം മാത്രം, ആരാകും പുതിയ പാപ്പ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ? ആ അർത്ഥത്തിൽ തന്നെ വത്തിക്കാൻ രാഷ്ട്രത്തലവൻ. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് മെയ് 7-ന് ആരംഭിക്കാനിരിക്കെ വത്തിക്കാനിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു. കോൺക്ലേവിൽ സംബന്ധിക്കുന്ന 133 കർദിനാൾമാർ സാന്താ മാർത്ത ഗസ്റ്റ് ഹൌസിൽ താമസം ആരംഭിച്ചു. 5 നിലകളുള്ള ഈ കെട്ടിടത്തിലായിരുന്നു പോപ്പ് ഫ്രാൻസിസ് 2013-ലെ കോൺക്ലേവിന് വന്നപ്പോഴും പിന്നീട് പാപ്പയായി ഭരണം നടത്തിയപ്പോഴും താമസിച്ചതും. 106 സീറ്റുകളും 22 സിംഗിൾ റൂമുകളുമുണ്ട്. ഇത്തവണ മുഴുവൻ പേർക്കും അവിടെ താമസിക്കുവാൻ മുറികളില്ലാത്തതിനാൽ കുറച്ചു പേർക്കായി തൊട്ടടുത്തു തന്നെ മറ്റൊരു സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. സെന്റ് മാർത്തയിലേക്ക് മാധ്യമങ്ങൾക്ക് കർശന വിലക്ക് നേരത്തെയുണ്ട്. ഇപ്പോൾ കൂടുതൽ ജാഗ്രതയും. എല്ലാ സന്ദർശകരെയും പോലീസ് തടയുന്നു. കർദിനാൾമാരുടെ ബാഹ്യലോകവുമായുള്ള ആശയവിനിമയങ്ങൾ പരമാവധി കുറച്ചു. പതിവുള്ള റോമിലെ വിവിധ ബസിലിക്കകൾ, കാര്യാലയങ്ങൾ എന്നിവയിലേക്കുള്ള അവരുടെ സന്ദർശനങ്ങളും ഒഴിവാക്കി. മാധ്യമപ്രവർത്തകർ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുമ്പോൾ കർദിനാൾമാർ മനഃപൂർവ്വം വിട്ടുനിൽക്കുന്നു. ആരായിരിക്കും പുതിയ പോപ്പ് എന്ന അന്വേഷണത്തിന് അത് കർദിനാൾമാരിലൂടെ വെളിപ്പെടും. ഇത്രയും പറഞ്ഞ് കർദിനാൾമാർ പിൻവാങ്ങുന്നു. വരും ദിവസങ്ങൾ പൂർണ്ണമായി പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി കർദിനാൾമാർ മാറ്റിവെച്ചിരിക്കുന്നു. പത്രങ്ങൾ വായിക്കാനും TV കാണുവാൻ പോലും പലരും തയ്യാറാകുന്നില്ല. പാപ്പാ പദവിയും വത്തിക്കാൻ രാജ്യത്തിന്റെ അധ്യക്ഷ ചുമതലയും ഒഴിഞ്ഞുകിടക്കുമ്പോഴും വിവിധ ഭരണ സംവിധാനങ്ങൾ കാര്യക്ഷമതയോടെ ശാന്തമായി പ്രവർത്തിക്കുന്നു, ഒന്നിനും ഒരു കുറവുമില്ലാതെ. അതാണ് കത്തോലിക്കാ സഭയും വത്തിക്കാൻ രാജ്യവും. കർദിനാൾമാരുടെ തിരുസംഘത്തിന്റെ പ്രത്യേക സമ്മേളനം ഇടയ്ക്കൊക്കെ ചേരുന്നുണ്ട്. ഇറ്റലിയിൽ നിന്നുള്ള ജോവാനി ബാത്തിസ്തറയാണ് അധ്യക്ഷൻ. 252 കർദിനാൾമാരാണ് കത്തോലിക്കാ സഭയിലാകെയുള്ളത്. 80 വയസ്സിൽ താഴെയുള്ളവർക്കാണ് പോപ്പിനെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ളത്. ആദ്യ ദിനങ്ങളിൽ കർദിനാൾ സമൂഹം ഫ്രാൻസിസ് പാപ്പയുടെ മഹനീയ നേതൃത്വം, ശുശ്രൂഷകൾ എന്നിവയ്ക്ക് ദൈവത്തിന് നന്ദിയർപ്പിക്കും. കോൺക്ലേവിന്റെ തീയതി നിശ്ചയിച്ചതോടെ കാലഘട്ടത്തിന് അനുയോജ്യമായ പുതിയ പാപ്പയെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എങ്ങും ഉയരുന്നതെന്ന് വത്തിക്കാനിൽ നിന്നും പ്രോലൈഫ് ചെയർമാൻ സാബു ജോസ് ചൂണ്ടിക്കാട്ടുന്നു. സഭയും സമൂഹവും നേരിടുന്ന വിവിധ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കർദിനാൾമാർ വിലയിരുത്തുന്നു. സംസാരിക്കുവാൻ താൽപര്യമുള്ളവർക്കെല്ലാം അവസരം ലഭിക്കും. കഴിഞ്ഞ ദിവസം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടക്കം നിരവധി മുതിർന്ന കർദിനാൾമാർ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. കഴിഞ്ഞ സിനഡിലെ റിപ്പോർട്ടുകളും കർദിനാൾമാർക്ക് ലഭിച്ചു. 135 പേർക്കാണ് ഇത്തവണത്തെ കോൺക്ലേവിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉള്ളത്. എന്നാൽ കർദിനാൾ അന്റോണിയോ കാനിസരേസ് ലെവോരിയ ഓഫ് സ്പെയിൻ ആരോഗ്യപരമായ കാരണത്താൽ കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ച് ഒഴിവ് നേടി. അദ്ദേഹത്തോടൊപ്പം മറ്റൊരു കർദിനാളും ആരോഗ്യ കാരണങ്ങളുടെ പേരിൽ ഒഴിവ് വാങ്ങിയിട്ടുണ്ട്.
ബാക്കിയുള്ള 133 കർദിനാൾമാർ തങ്ങളുടെ വിശുദ്ധമായ വോട്ടവകാശം വിനിയോഗിക്കും. ഇന്ത്യയിൽ നിന്നുള്ള കർദിനാൾമാരായ സീറോ മലങ്കര സഭാതലവൻ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ, മാർ ജോർജ് കൂവക്കാട്, ആർച്ച് ബിഷപ്പുമാരായ ഫിലിപ്പ് നേരി, ആന്റണി പൂള എന്നിവർക്കാണ് വോട്ടവകാശം ഉള്ളത്. മാധ്യമങ്ങൾ ശ്രദ്ധേയരായ 16 കർദിനാൾമാരുടെ പേരുകളാണ് പുതിയ പോപ്പായി പരിഗണനയിൽ വന്നേക്കുമെന്ന് വ്യക്തമാക്കുന്നത്. കർദിനാൾമാരായ Cristobal Lopez, Pietro Parolin, Luis Antonio Gokim Tagle, Matteo Zuppi, Peter Erdo, Peter Turkson, Pierbattista Pizzaballa, Jean Marc Noel Aveline, Fernando Filotti, Robert Francis Prevost, Anders Arborelius, Jean Claude Hollerich, Fridolin Ambongo Besungu, Mario Grech, Robert Sarah എന്നിവരാണ് ഈ 15 പേർ. വരും ദിവസങ്ങളിൽ മാധ്യമങ്ങൾ അവരുടെ താൽപര്യമനുസരിച്ച് മാധ്യമ വിശകലനങ്ങളും വിലയിരുത്തലുകളും ഉണ്ടാകും. എന്നാൽ ഇതൊന്നും പാപ്പാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയില്ല. ഫ്രാൻസിസ് പാപ്പയുടെ വേർപാടിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുവാൻ എത്തിയ 2000-ത്തോളം മാധ്യമപ്രവർത്തകർ വത്തിക്കാനിൽ തുടരുകയാണ്.